നമസ്കാരം. നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ വായിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വെളുത്ത വര ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന, അതെന്താന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കേൾക്കാറുണ്ട് വായിൽ വെളുത്ത എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അത് പ്രശ്നക്കാരനാണ്, ക്യാൻസറസ് ഗ്രോത്ത് ആവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ അല്ലേ? ശരിക്ക് ഈ ഒരു വൈറ്റ് ലൈൻ പ്രശ്നക്കാരനാണോ? അതാണ് ഇന്നത്തെ ടോപ്പിക്. ഇതിന്റെ പേരാണ് ലീനിയ ആൽബ. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ പല്ല് രണ്ടും കൂട്ടിമുട്ടുന്ന ഭാഗമാണ് ഇങ്ങനെ ഒരു ലൈനായിട്ട് കാണുന്നത്. ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ കടിച്ചു പോകും അല്ലേ? അപ്പൊ അങ്ങനെ ആ കടിച്ച് കടിച്ച് ആ ഒരു ചെറിയ ഭാഗത്തേക്ക് നമ്മൾ ചിലപ്പോൾ അറിയാൻ കൂടിയില്ല. അപ്പൊ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു കെരട്ടൈറ്റിസ് ഗ്രോത്ത് വന്നിട്ട് അവിടെ ഒരു ഭാഗം വെളുത്ത നിറത്തിൽ ഇതേപോലെ ലൈനായിട്ട് കാണപ്പെടും. പിന്നെ ഓർത്തോ അപ്ലയൻസസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ക്യാൻസർ ഗ്രോത്ത് ഒന്നുമല്ല, പക്ഷേ ലീനിയ ആൽബ പോലെ വേറെ കാണപ്പെടുന്ന കുറെ സംഭവങ്ങളുണ്ട്. അതിലൊന്നാണ് ലൈക്കൻ പ്ലാനസ്. അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലൂക്കോപ്ലാക്കിയ. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഡോക്ടറെ എൻ്റെ കവിളിൽ ചെറുതായിട്ടൊരു വെളുത്ത നിറമുണ്ട്, അതെന്താണ് എന്ന്. അത് കൂടുതലും ചാൻസ് എന്താന്ന് വെച്ചാൽ നമ്മുടെ പല്ലൊക്കെ ഇങ്ങനെ ദ്രവിച്ച് ചിലപ്പം കേടൊക്കെ വന്നിട്ട് പല്ലൊക്കെ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ പൊട്ടിപ്പോയിട്ട് അതിൻ്റെ എൻഡൊക്കെ കൂർത്തിട്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഇങ്ങനെ കവിളിൽ തട്ടിയിട്ട് അവിടെ ഒരു കെരട്ടൈറ്റിസ് ഫോർമേഷൻ നടക്കുന്നതാണ്. അത് പ്രശ്നക്കാരനാണോ എന്ന് വെച്ചാൽ പ്രശ്നക്കാരൻ തന്നെയാണ്. കാരണം അത് ഷാർപ്പാണ്, പല്ല് ഭയങ്കര ഷാർപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ പ്രശ്നം വരാം. അപ്പോൾ ബെറ്റർ അത് ഇപ്പം തന്നെ അതൊന്ന് പല്ല് ഗ്രൈൻഡ് ചെയ്ത് വെച്ചാൽ, അവിടെ ഒന്ന് സ്മൂത്ത് ആക്കി വെച്ചാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. വേറൊരു വീഡിയോയ്ക്ക് വേറൊരു ദിവസം കാണാം. ബൈ.